കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് koppam പട്ടണത്തിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രം തുറന്നുകൊടുത്തത്. ആദ്യഘട്ടത്തിൽ കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനമാണ് ആരംഭിക്കുന്നത്. ലഘുഭക്ഷണശാല ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അധികം താമസിയാതെ തുടങ്ങാനാണ് തീരുമാനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ കേന്ദ്രം തുറന്നുകൊടുത്തു.
ബഹുമാനപ്പെട്ട നമ്മുടെ Pattambi MLA Shri Muhammad മുഹ്സിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഏകദേശം 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച നമ്മുടെ village office cum refreshment centre പണി കഴിച്ച് വില്ലേജ് ഓഫീസൊക്കെ പ്രവർത്തനം ആരംഭിച്ചു. ഇത് നടത്തിപ്പുമായി ബന്ധപ്പെട്ട നിരവധി സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കുറച്ച് നീളാൻ ഇതിൻ്റെ ഉദ്ഘാടനം നീളാൻ വൈകി. ഇപ്പോൾ ഈ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ഒഴിവാക്കി ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കൊപ്പത്ത് ഈ pattambi റോട്ടിൽ പഞ്ചായത്തിന് സമീപം ഈ ബിൽഡിംഗ് ഇവിടെ നിർമ്മിച്ചത്. ഇത് നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വളരെ വലിയ ഉപകാരപ്രദമായൊരു പദ്ധതിയാണ്. അപ്പോൾ അത് കുടുംബശ്രീ അംഗങ്ങൾക്കാണ്, കുടുംബശ്രീ യൂണിറ്റുകൾക്കാണ് ഇത് കൊടുക്കാൻ റവന്യൂ വകുപ്പിൻ്റെ അധീനതയിലുള്ള ഈ സ്ഥാപനം കുടുംബശ്രീ വഴിയാണ് ഇതിൻ്റെ നടത്തിപ്പ്. അപ്പോൾ അതിൻ്റെ വാടകയുമായി ബന്ധപ്പെട്ട് കുറച്ചധികം വാടക, ഇത് രണ്ട് കംഫർട്ട് സ്റ്റേഷനും അതുപോലെ തന്നെ റിഫ്രഷ്മെൻറ്റ് സെൻറ്ററും രണ്ടും കൂടി ഒരു മാസം 22,000 രൂപയോളം വരും. അപ്പോൾ അത് കുറച്ച് കിട്ടാൻ വേണ്ടി ചില നീക്കങ്ങൾ നടത്തി. പക്ഷേ അതിന് പല സാങ്കേതിക തടസ്സങ്ങളും കാരണം കുറച്ച് വൈകി. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് തഹസിൽദാരും ഒക്കെ ഇതിൻ്റെ ഔദ്യോഗികമായ പിന്നെ അനുമതി തന്നത്. koppam CDSന് കീഴിലുള്ള കൈരളി കുടുംബശ്രീക്കാണ് ഇതിൻ്റെ നടത്തിപ്പ് ചുമതല.
കൊപ്പത്തെ കൈരളി കുടുംബശ്രീക്കാണ് വിശ്രമ കേന്ദ്രത്തിന്റെ നടത്തിപ്പ് ചുമതല. 3 വർഷം മുമ്പാണ് കൊപ്പത്ത് വില്ലേജ് ഓഫീസിനും വിശ്രമ കേന്ദ്രത്തിനുമായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മുഹമ്മദ് മുഹ്സിൻ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 93.5 ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നിർമ്മാണം പൂർത്തീകരിച്ചത്. മുകളിലെ നിലയിൽ നേരത്തെ തന്നെ വില്ലേജ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കംഫർട്ട് സ്റ്റേഷനോട് കൂടിയ വിശ്രമ കേന്ദ്രം തുറക്കാനായില്ല. ഇതേക്കുറിച്ച് nila24live വാർത്ത നൽകിയിരുന്നു.